ഗണ്ണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മൂപ്പർ എൻ്റെ പേരിൽ ഒരു 11 എണ്ണം പറഞ്ഞിട്ടുണ്ട്. ആ 11 എണ്ണത്തിനും പേരോടെ ഞാൻ മുമ്പേ മറുപടിയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നമ്പറിട്ട് നമ്പർ അധികമാകാൻ വേണ്ടിയിട്ട് ഒന്നെന്നെ മൂപ്പര് രണ്ടെണ്ണാക്കും. ഒന്ന് കേട്ടോളൂ. ഒന്ന് ഞാൻ എന്താ പറഞ്ഞത്? അബൂജഹലിന് ഈമാൻ ഉണ്ടായിരുന്നു. രണ്ടെന്താ? മക്കാ മുശ്രിക്കുകളും അള്ളാഹുവിൽ വിശ്വസിച്ചവരാണ്. ഇത് രണ്ടും ഒന്ന് തന്നെയല്ലേ? മൂപ്പര് നമ്പർ ഇടുക. ഇനി മൂന്നാമത്തെ എന്താ? അള്ളാന്റെ റുബൂബിയത്ത് അംഗീകരിച്ചവരാണ്. നാലെന്താ? അള്ളാഹുവാണ് റബ്ബെന്ന് അംഗീകരിച്ചവരാണ്. ഇതെന്താ? അള്ളാന്റെ റുബൂബിയത്ത് അംഗീകരിച്ചവരാണ്, അള്ളാഹുവാണ് റബ്ബ് എന്ന് അംഗീകരിച്ചവരാണ്. നമ്പർ കൂട്ടുകയാണ്, നമ്പർ കൂട്ടുക. രണ്ട് കാര്യ പറഞ്ഞത് 4 നമ്പറിൽ. നിങ്ങൾ പറഞ്ഞ ഓരോന്നും ഈമാൻ ഉണ്ടായിരുന്നു എന്നതിന്റെ മറുപടി കഴിഞ്ഞ പ്രസംഗത്തിലുണ്ട്. നിങ്ങൾ കേട്ട് മറുപടി പറയണം. ഓരോന്നിനും മറുപടിയുണ്ട്. ഈമാൻ ഉണ്ടായിരുന്നു എന്ന നിങ്ങളുടെ വാദത്തെ അത് തകർത്തിട്ടുണ്ട്. മുശ്രിക്കുകളും അള്ളാഹുവിൽ വിശ്വസിച്ചവരാണ് എന്നതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞ മദ്ഹ് പറഞ്ഞത്. അതെന്താണ്? ഇതിന് വിശദവിവരം കഴിഞ്ഞ CD-യിലുണ്ട്. വാസ്തവത്തിൽ ഇവിടെ എന്നെപ്പറ്റി മുസ്ലിയാർ പേരോട് മുസ്ലിയാർ പറഞ്ഞു ഒരാരോപണം, ഞാൻ അബൂജഹലിനെ മുഅ്മിനാക്കി എന്നാണ്. അബൂജഹലിനെ മുഅ്മിനാക്കിയിട്ട് മറ്റുള്ളവരെ മുശ്രിക്കുകയാണോ മൗലവി എന്നാണ് എന്നോട് ചോദിക്കുന്നത്. പറയട്ടെ വളരെ വിനയത്തോടുകൂടി, അബൂജഹലിനെ മുഅ്മിനാക്കുന്നത് വാസ്തവത്തിൽ ഞങ്ങളല്ല. അത് പലപ്പോഴും നിങ്ങളുടെ വ്യാഖ്യാനം കൊണ്ടാണ് അബൂജഹൽ മുഅ്മിനാണെന്ന് വന്നു ചേരുന്നത്. കാരണം നിങ്ങൾ പറയുന്നത് എന്താണെന്നോ, അള്ള സ്വയം പര്യാപ്തനാണെന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ മറ്റാരോട് ദുആ ചെയ്താലും അത് ശിർക്കല്ല എന്ന് പറയുമ്പോ അതേ വാദക്കാരനല്ലേ അബൂജഹലടക്കമുള്ള മുശ്രിക്കുകൾ അള്ളാഹ് സ്വയം പര്യാപ്തനായിട്ട് വിശ്വസിക്കുകയും മറ്റുള്ളവരോട് വിളിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങളവരെ എങ്ങനെ മുശ്രിക്കെന്ന് വിളിക്കും? ഇതേ വാദമല്ലേ അവർക്കുമുള്ളത്. അപ്പൊ ഫലത്തിൽ അവരെ മുഅ്മിനുകളാക്കി തീർക്കുന്നത് നിങ്ങളാണ്, ആ വിശ്വാസം പ്രചരിപ്പിക്കുന്നവരാണ്. അതേ അവസരത്തിൽ മുജാഹിദുകൾ, സലഫികൾ അബൂജഹലിനെ മുഅ്മിനാക്കുന്നില്ല, അവൻ അള്ളാനെ അംഗീകരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സ്വയം പര്യാപ്തതയിൽ അധിഷ്ഠിതമായ ഒരു ശക്തിയായിട്ട് അവർ കണ്ടത് അള്ളാഹുവിനെ മാത്രമാണ്. അതിനുള്ള തെളിവെന്താണ്? അവർ അള്ളാഹുവിനെയും ആരാധിക്കുന്നു, മറ്റുള്ളവരെയും ആരാധിക്കുന്നു. അവര് അള്ളാഹുവിനെ മാത്രം എന്നിടത്താണ് അഭിപ്രായ വ്യത്യാസം. അള്ളാഹുവിനെ മാത്രം എന്നിടത്ത് അവർക്ക് തർക്കമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിക്കുക എന്നതിലാണ് അവർക്ക് എതിർപ്പ്. അവരെ അള്ളാഹിനെയും ആരാധിക്കും, മറ്റുള്ളവരെയും ആരാധിക്കും, അള്ളാഹുവിനോടും പ്രാർത്ഥിക്കും, മറ്റുള്ളവരോടും പ്രാർത്ഥിക്കും, അള്ളാഹുവിനും നേർച്ച വഴിപാട് ചെയ്യും, മറ്റുള്ളവർക്കും നേർച്ച വഴിപാടുകൾ ചെയ്യും, അള്ളാഹുവിന് വേണ്ടിയും മറവ് നടത്തും, മറ്റുള്ളവർക്ക് വേണ്ടിയും മറവ് നടത്തും. അതേ അവസരത്തിൽ അതാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് വന്നുകൊണ്ട് പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏ ജനങ്ങളെ, നിങ്ങളിൽ ഇത് ശിർക്കാണ്. ഈ വാചകമെന്ന് കേട്ടപ്പോ അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദാ, സർവ്വ ഇലാഹുകളെയും കൂട്ടിയിട്ട് ഒരൊറ്റ ആരാധ്യനാക്കി മാറ്റിയോ മുഹമ്മദ്. ഇന്ന ഹാദാ ലശൈഉൻ ഇത് വല്ലാത്തൊരു പുതുമയുള്ള സംഗതിയായി പോയല്ലോ എന്നാണ് അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിമർശിച്ചത്. ഇനി സുഹൃത്തുക്കളെ, ഇപ്പൊ ഇതൊക്കെ ഇങ്ങനെ അറബിയിൽ കിതാബുകളിലുള്ളത്. അറബി കിതാബുകൾ ഇങ്ങനെ വായിക്കുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലാവില്ല. എന്നാൽ ശരി, ഇവർ അംഗീകരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ തന്നെ അബൂജഹൽ അടക്കമുള്ള അറേബ്യൻ മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് എഴുതിയിട്ടില്ലേ? ഇവർ ചോദിക്കുന്നുണ്ട്, ഇത് കാണിച്ചു തരാൻ പറ്റുമോ? എവിടെയാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? വിശ്വസിച്ചു വിശ്വസിച്ചു എന്ന് എവിടെയാണ് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചോദ്യം ഇങ്ങനെ കേട്ടാ വിചാരിക്കും ആരും പറഞ്ഞില്ല. നോക്കൂ നിങ്ങൾ, എന്താ ഇവരുടെ തന്നെ ഒരു മാസിക കേട്ടോളൂ. ഏതാ മാസിക? സുന്നത്ത് മാസിക. സുന്നത്ത് മാസികയിൽ പറയുകയാണ്, ശ്രദ്ധിച്ചോ, മനുഷ്യന് വല്ല ബുദ്ധിമുട്ടും ബാധിച്ചാൽ നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും കിടന്നുകൊണ്ടും നമ്മോടവൻ സഹായം തേടും. അവന്റെ ബുദ്ധിമുട്ട് നാം അവന് നീക്കിക്കൊടുത്താൽ മുമ്പവന് ബാധിച്ച ബുദ്ധിമുട്ടിൽ നമ്മോട് പ്രാർത്ഥിച്ചിട്ടില്ലാത്ത പോലെ സത്യനിഷേധത്തിൽ തുടരുകയും ചെയ്യും. യൂനുസ് 12. ഇനി കേട്ടോ, യഥാർത്ഥത്തിൽ അനുഗ്രഹങ്ങളും ആപത്തുകളും നൽകുന്നതും നീക്കുന്നതും അള്ളാഹു മാത്രമാണെന്ന വിശ്വാസത്തോടൊപ്പമാണ് സത്യനിഷേധികൾ അവ നിഷേധിക്കുന്നത്. എന്തേ പറഞ്ഞത്? അനുഗ്രഹങ്ങളും ആപത്തുകളും നൽകുന്നതും നീക്കുന്നതും അള്ളാഹു മാത്രമാണെന്ന വിശ്വാസത്തോടൊപ്പമാണ് സത്യനിഷേധികൾ എന്ത് ചെയ്യുന്നത്? അവ നിഷേധിക്കുന്നത്. ഏത് അടിയിലത്തെ ആയത്ത് കേട്ടോ, നമ്മളിവിടെ ഓതി ആയത്തന്നെ തെളിവ് ഓതുന്നത് സുന്നത്ത് മാസിക. ചോദിക്കുക, ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ജീവനം നൽകുന്നത് ആരാണെന്ന്. ഞാൻ ആയത്ത് യൂനുസ് 31 ആയത്താണ് ഇവിടെയും തെളിവിന് കൊടുത്തത്. എന്നിട്ട് പറയാണ്, ശ്രദ്ധിച്ചോ, ബഹുദൈവ വിശ്വാസികളും ദൈവനിഷേധികളും അംഗീകരിക്കുന്ന ഒരു സത്യമുണ്ട്. ഒരു സത്യമുണ്ട്, ഇത് അംഗീകരിക്കാത്ത സത്യം എന്നല്ല, അംഗീകരിക്കുന്ന ഒരു സത്യമുണ്ട്. അതെന്താ? ഈ പ്രപഞ്ചത്തിന്റെ കുറ്റമറ്റ രീതിയിലുള്ള പ്രവർത്തനത്തിന് പിന്നിൽ ശക്തവും സമ്പൂർണവുമായ ഒരു ദൈവത്തിന്റെ കരങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നതാണത്. നിലനിൽപ്പിനാവശ്യമായ ഭക്ഷണവും വെള്ളവും വായുവും നൽകുന്നത് അവനാണെന്നവർക്ക് നന്നായി അറിയാം. നന്നായി അറിയാം. ആരാ പറയുന്നത്? സുന്നത്ത് മാസികയിലാ പറയുന്നത്. കണ്ടോ, സുന്നത്ത് മാസിക അബൂജഹലിന്റെ മൗലൂദ് ഓതുന്നുണ്ടോ? അബൂജഹലിന്റെ മൗലൂദ് സുന്നത്ത് മാസിക. നന്നായി അറിയാം. ഇനി കേട്ടോ, വൈരുദ്ധ്യാധിഷ്ഠിത വഹാബിസം എന്ന പുസ്തകത്തിൽ അവതാരിക എഴുതിയതാരാണ്? മാളിയേക്കൽ സുലൈമാൻ സഖാഫി. മാളിയേക്കൽ സുലൈമാൻ അവതാരിക എഴുതിയിട്ടുള്ള ആ പുസ്തകത്തിൽ പറയുന്നത് കേട്ടോ, മക്കാ മുശ്രിക്കുകളെ കുറിച്ച് എന്താ പറഞ്ഞത്? വിശ്വസിച്ചൂന്നോ വിശ്വസിക്കൂലാന്നോ? ശ്രദ്ധിച്ചോ, മലയാളത്തിലാണ്, ശ്രദ്ധിച്ചോ. മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നില്ലേ? ചോദ്യം. വിശ്വസിച്ചിരുന്നു. കുട്ടി ദൈവങ്ങൾക്ക് ആരാധിച്ചാലേ ഏകനായ അള്ളാഹുവിലേക്ക് എത്തൂ എന്ന ഒരു തെറ്റായ ധാരണ നിർബന്ധപൂർവം അവർ പുലർത്തിപ്പോന്നിരുന്നു.
അപ്പൊ എന്തായി? അള്ളാഹുവിൽ വിശ്വസിച്ചു. ഇതൊക്കെ ഏതാ അള്ളാഹും കൂടി ഇവർ പറയണട്ടോ, അവിടേക്കൊക്കെ ഞാൻ എത്തും. ഇനി സഹോദരന്മാരെ, KV Muhammad മുസ്ലിയാരുടെ ബയാനുൽ ഖുർആൻ, അതിൽ നമുക്ക് കാണാം. ബയാനുൽ ഖുർആൻ എന്ന് പറയുന്ന KV Muhammad മുസ്ലിയാരുടെ പരിഭാഷ പന്താവൂരിന്റെയാണ്, മാനസിക രോഗിയാണ് നിങ്ങളോട് പറയും. ഈ ബയാനുൽ ഖുർആൻ എന്ന് പറയുന്ന ഈ കാണുന്ന തഫ്സീറുണ്ടല്ലോ, ഈ തഫ്സീറിന് നിങ്ങൾ എഴുതിയ മദ്ഹ് എത്രയാന്നുള്ളത് നമ്മളവിടെ കൊണ്ട് വായിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. മാനസിക രോഗിയുടെ തഫ്സീറെ നിങ്ങളുടെ പ്രസിദ്ധീകരണത്തിൽ എപ്പോ മാനസിക രോഗം പിടിപെട്ട് ഇപ്പൊ അടുത്താന്നല്ല പറയണ, അതിന്റെയൊക്കെ മുമ്പുള്ളതാ കേട്ടോ. എന്താ ഇത് പറയുന്നത്? മേൽ പറഞ്ഞ കാര്യം ഏത്? നമ്മൾ ഓതിയ സൂറത്ത് യൂനുസിലെ 31-ാമത്തെ ആയത്തുണ്ടല്ലോ, അതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു. അക്കാര്യം സമ്മതിക്കുന്നവരായിരുന്നു മക്കാ മുശ്രിക്കുകൾ. അതായത് പ്രപഞ്ച സ്രഷ്ടാവും നിയന്താവും അള്ളാഹുവാണെന്നാണ് അവർ വിശ്വസിച്ചിരുന്നു. പ്രപഞ്ച സ്രഷ്ടാവും നിയന്താവും അള്ളാഹുവാണെന്നാണ് അവർ വിശ്വസിച്ചിരുന്നു. ഇതിലങ്ങനെയുള്ള കേട്ടോ, വിശ്വസിച്ചിരുന്നത് എന്നായിരിക്കും. കീഴ്ദൈവങ്ങളായി വിഗ്രഹങ്ങളെയും ആരാധിക്കുകയാണ് അവർ ചെയ്തിരുന്നത് എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പൊ അതിലും അവർ വിശ്വസിച്ചു എന്നായി. ഈ പുസ്തകം ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി എന്ന് പറയുന്ന ഈ പുസ്തകം, ഇതിന്റെ 8-ാമത്തെ പേജിൽ നമുക്ക്, 9-ാമത്തെ പേജിൽ നമുക്ക് കാണാം. എന്താ പറയുന്നത്? അള്ളാഹു എന്ന ശക്തിയിൽ അവർക്ക് വിശ്വാസവും ഉണ്ടായിരുന്നു. ആരെ പറ്റിയാ പറയുന്നറിയോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തിന് മുമ്പുള്ള ജാഹിലിയ അറബികൾ അള്ളാഹു എന്ന പദം ഉപയോഗിച്ചിരുന്നു. മാത്രമല്ല അള്ളാഹു എന്ന ശക്തിയിൽ അവർക്ക് വിശ്വാസവും ഉണ്ടായിരുന്നു. അള്ളാഹു എന്ന ശക്തിയിൽ അവരും വിശ്വസിച്ചിട്ടുണ്ട് എന്നാണ്. സുന്നത്ത് ജമാഅത്തിന്റെ ഇനിയും കേട്ടോ, ഇനിയും നിങ്ങൾ കേട്ടോ, നിങ്ങൾ എന്താ നമ്മളെ കുറിച്ച് പറഞ്ഞത്? മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചു നിങ്ങൾ പറഞ്ഞു എന്നല്ലേ? അപ്പൊ നമ്മൾ യൂമിനൂന മോമിനു എന്ന് പറഞ്ഞു, അവരൊക്കെ ചേർത്തോ ആ പട്ടികയിലേക്ക്. ഇനി കേട്ടോ, സുന്നത്ത് ജമാഅത്തിന്റെ പരിഭാഷയാണ് എന്ന് പാണക്കാട്ട പൂക്കോയ തങ്ങൾ തന്നെ പ്രശംസിച്ചിട്ടുള്ള TK Abdulla മൗലവിയുടെ തഫ്സീറുൽ ഖുർആൻ എന്ന് പറയുന്ന പരിഭാഷാ ഗ്രന്ഥത്തിന്റെ തുടക്കത്തിൽ നിന്ന് കേൾപ്പിക്കട്ടെ. ഒരു ഹെഡിങ് കാണാം, മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം എന്ത്? കേട്ടോളൂ. സ്രഷ്ടാവ് അള്ളാഹുവാണെന്ന് അവർ വിശ്വസിച്ചിരുന്നുവെങ്കിലും ഇലാഹും റബ്ബും വേറെയുണ്ടെന്നായിരുന്നു അവർ വിശ്വസിച്ചിരുന്നത്. എങ്ങനെ? സ്രഷ്ടാവ് അള്ളാഹുവാണെന്ന് അവർ പറയാനല്ല, അവർ പറയും, അവർ പറഞ്ഞുകൊള്ളും, അവർ പറഞ്ഞുകൊള്ളും എന്നൊക്കെ പറയാ. അവർ പറയുന്നല്ല, സ്രഷ്ടാവ് അള്ളാഹുവാണെന്ന് അവർ വിശ്വസിച്ചിരുന്നുവെങ്കിലും ഇലാഹും റബ്ബും വേറെയുമുണ്ടെന്നായിരുന്നു അവർ വിശ്വസിച്ചിരുന്നത്. സഹോദരന്മാരെ, മറ്റൊരു പരിഭാഷയിൽ ഒന്നുകൂടി കേൾപ്പിക്കാം. അന്ന് പറഞ്ഞതിൽ അപ്പുറ പറയുന്നത്, അന്ന് പറഞ്ഞതിനേക്കാൾ കൂടുതൽ തെളിവാ പറയുന്നത്. ലക്കവും പേജും പുസ്തകമൊന്നും അറിയാതെ വിഷമിച്ച് മറുപടി പറയാതിരിക്കണ്ട, കേട്ടോളൂ. എന്താ പറയുന്നത്? ഇനി സയ്യിദ് അബ്ദുറഹ്മാൻ മഖ്ദൂമിയുടെ പരിഭാഷ, തിരൂരങ്ങാടി കാളിയിലെ അബ്ദുറഹ്മാൻ മഖ്ദൂമി, ആ അബ്ദുറഹ്മാൻ മഖ്ദൂമിയുടെ ഖുർആൻ പരിഭാഷയിൽ നിന്ന് കേൾപ്പിക്കട്ടെ, നമുക്ക് കാണാം. എന്താ അതിൽ പറയുന്നത്? മക്കക്കാരിൽ അധിക പേരും അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരായിരുന്നു. കേട്ടോളൂ ഒന്നുകൂടി, മക്കക്കാരിൽ അധിക പേരും അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരായിരുന്നു. അതോടൊപ്പം തന്നെ അവർ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുകയും ചെയ്തിരുന്നു. എത്ര കൃത്യമായിട്ടാ പറയുന്നത്, എത്ര കൃത്യമായിട്ടാ പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ വായിച്ച് കേൾക്കുമ്പോ കണ്ടോ, അപ്പൊ മഖ്ദൂമിയുടെ പരിഭാഷയെ കേട്ടത്. അള്ളാഹിന്റെ റുബൂബിയത്ത് അംഗീകരിച്ചവരാണ്, അള്ളാഹുവാണ് റബ്ബെന്ന മുശ്രിക്കുകളും അംഗീകരിച്ചതാണ്.